ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ലാലേട്ടനും മമ്മൂക്കയും ഒരു പ്രോഗ്രാമിൽ ഒരുമിച്ച് വന്നാൽ പിന്നെ മലയാളികൾക്ക് എന്താണ് വേണ്ടത്? അതുകൊണ്ട് തന്നെ 2017-ൽ മലയാളികൾ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രോഗ്രാമാണ് asianet film awards. മികച്ച നടനായി ലാലേട്ടനെയും ബെസ്റ്റ് ക്രിട്ടിക്സ് നടനായി dulquer salmanനെയും തെരഞ്ഞെടുത്തു. 40 വർഷമായി മലയാളികളെ തന്റെ അഭിനയ മികവ് കൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്കയെ ചടങ്ങിൽ ആദരിച്ചു. ദുൽഖറിന് പുരസ്കാരം നൽകിയത് ലാലേട്ടനായിരുന്നു. താനും mammoottyയും കൂടിച്ചേർന്ന ഒരു പ്രതിഭാസമാണ് dulquer എന്നും തനിക്ക് ദുൽഖറിനെ വളരെ ഇഷ്ടമാണെന്നും ലാലേട്ടൻ പറഞ്ഞു. ഇത് കേട്ട ദുൽഖറിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ഞാൻ ഒരിക്കലും വാപ്പച്ചിയെ കണ്ട് അല്ല അഭിനയത്തോട് താല്പര്യം കാണിച്ചതും സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നതും. എന്നെ നിറമുള്ള സ്വപ്നം കാണിച്ചു തന്നത് ലാലങ്കിളാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞ് ഫേസ്ബുക്കിൽ ദുൽഖറിനെ പുകഴ്ത്തിയും ദുൽഖറിനെ കളിയാക്കിയും നിരവധി ട്രോളുകൾ വരുന്നുണ്ട്. അവസാനം റിലീസായ ലാലേട്ടന്റെ മുന്തിരിവള്ളികളും ദുൽഖറിന്റെ ജോമോന്റെ സുവിശേഷവും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ്. കുടുംബ പ്രേക്ഷകരുടെ തിരക്കാണ് ഇരു ചിത്രങ്ങളുടെയും ബോക്സ് ഓഫീസ് കുതിപ്പിന് കാരണം. 2017-ലെ ഒരു ബ്ലോക്ക് ബസ്റ്ററും ഒരു സൂപ്പർ ഹിറ്റുമായിരിക്കും ഈ ചിത്രങ്ങൾ. ഇതിൽ ബ്ലോക്ക് ബസ്റ്ററും സൂപ്പർ ഹിറ്റും ഏതൊക്കെയായിരിക്കുമെന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.